ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു ഞണ്ട് റോസ്റ്റ് റെസിപ്പി ആയിട്ടാണ് ട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചൂടുള്ള പത്തിരിയും അതിലേക്ക് ചൂടുള്ള ഞണ്ട് റോസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ പത്തിരിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് പിന്നെ നമ്മൾ ഞണ്ട് റോസ്റ്റ്, നമ്മളെ സ്പെഷ്യൽ റെസിപ്പി ഞണ്ട് റോസ്റ്റും കൂടി ഒഴിച്ച് കഴിക്കാൻ ഒരു പിടുത്തം പിടിച്ചിട്ടുണ്ടല്ലോ, ഒരു രക്ഷയില്ല കേട്ടോ, അത്രക്കും ടേസ്റ്റാണ്. അപ്പം ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ, എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പിന്നെ പത്തിരിക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ആ ഞണ്ട് റോസ്റ്റ് കഴിക്കുന്നുണ്ടല്ലോ, ഒരു അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ ഈ പത്തിരിയും ഞണ്ട് റോസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതിലേക്ക് തേങ്ങാപ്പാൽ മസ്റ്റായിട്ട് വേണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഞണ്ട് റോസ്റ്റ് നമ്മൾ എങ്ങനെയാണ് ഈ ഞണ്ട് റോസ്റ്റ് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുക ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു അടിപൊളി റെസിപ്പി തന്നെയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. വീഡിയോയ്ക്ക് പോകണ മുന്നേ നമ്മൾ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് നല്ല ഒരു 4 ഞണ്ട് കിട്ടിയിട്ടുണ്ട്. വലിയൊരു ഞണ്ട്, വലിയ ഞണ്ടാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് ഉമ്മ നന്നാക്കി തരാമെന്ന് പറഞ്ഞു, അതിനൊന്ന് ക്ലീൻ ആക്കിയിട്ട് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മാക്ക് ഞാൻ ക്ലീനിങ് സെക്ഷൻ കൊടുത്തിട്ടോ, ഞണ്ട് ഉമ്മ അത് സെറ്റാക്കി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ അവിടെ ഞണ്ടൊക്കെ ക്ലീൻ ആക്കുന്ന സമയം കൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, നമ്മൾ ഞണ്ട് റോസ്റ്റിക്ക് ആവശ്യമായിട്ടുള്ള സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വന്ന് നോക്കുമ്പോൾ ഉമ്മ അതിങ്ങനെ ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രാവിലെ തന്നെ ഉമ്മ എണീച്ചിട്ട് രാവിലെ തന്നെ ഉമ്മ ക്ലീനിങ്ങിൽ തന്നെ നിന്ന് കേട്ടോ. എന്നിട്ടാണ് ഞാൻ എണീറ്റ് വന്നിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഞാൻ കുക്കറിലാണ് ഞണ്ട് റോസ്റ്റ് വെക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കുക്കറിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അതിലേക്ക് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുത്ത് ഞാൻ എല്ലാ എരിവ് കുറച്ചാണ്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് അത്യാവശ്യം വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ 2 സ്പൂണ് ഇഞ്ചി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാവർക്കും എരിവ് കുറവാണ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ ഇഞ്ചി പച്ചമുളകിൻ്റെ പേസ്റ്റ് അളവ് കുറച്ചത് കേട്ടോ. പിന്നെ അതിലേക്ക് 4-5 ചെറിയ സവാള കേട്ടോ, 4-5 ചെറിയ സവാള കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത്. അപ്പോൾ ഞാൻ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പണി കഴിയുമെന്നുള്ള എളുപ്പത്തിലാണ് ഞാൻ കുക്കറിലുണ്ടാക്കി. നമ്മൾ അടുപ്പിൽ ചെയ്യുകയാണെങ്കിൽ പണ്ട് രീതിയിൽ അടുപ്പിൽ ചെയ്യുന്ന പോലെ ചെയ്യണമെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റും കൂടും. അപ്പോൾ ഞാൻ സവാള ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 3 തക്കാളി, 3-4 തക്കാളി ഉണ്ടാവും. തക്കാളി ഞാൻ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ടോ കുക്കറിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സ്പൂണില്ല, ഒരു പകുതി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്നും കൂടി മിക്സ് ചെയ്യണം. എന്നിട്ട് ഇതിലേക്ക് ഇനി ഞണ്ടിട്ട് കൊടുക്കണം. പക്ഷെ നമ്മൾക്ക് മഞ്ഞൾപ്പൊടി ഇടണം മുന്നേ ഞണ്ടിട്ടിട്ട് അത് കഴിഞ്ഞിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇടണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇട്ടാലും ഒന്നും കൂടി മിക്സായി കിട്ടും കേട്ടോ. പക്ഷെ ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ട് പോയി, കുഴപ്പമൊന്നുമില്ല, എങ്ങനെ ആയാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പറഞ്ഞെന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉമ്മ എനിക്ക് ഞണ്ട് ക്ലീനാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കഴുകി ഫ്രഷാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് മൊത്തത്തിൽ അത് ഇട്ട് കൊടുത്തിട്ടോ. ഞണ്ട് കട്ട് ചെയ്യുന്ന സമയത്ത് നല്ല വലിപ്പമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ക്ലീനാക്കി വന്നപ്പോൾ കുറച്ചുണ്ടായിരുന്നുള്ളൂ. അതിനത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്ത് എന്നിട്ട് അതൊന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കേട്ടോ, ഒന്ന് സെറ്റ് ആവാൻ വേണ്ടി, എല്ലാം കൂടി ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ഒരു 4-5 വിസിലടിക്കാൻ വേണ്ടിയിട്ട് കുക്കറിൻ്റെ മൂടൊക്കെ അടച്ചിട്ട് ഞാൻ വെയിറ്റ് ചെയ്തു കേട്ടോ. അപ്പം ഞാൻ വെയിറ്റ് ചെയ്ത് ഇപ്പോൾ 4-5 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇതൊക്കെ കളഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ നമ്മൾ ഞണ്ട് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇതാക്കി നോക്കുമ്പോൾ ഞണ്ട് നല്ല ഇതിൽ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു മിനിമം ഒരു 5 വിസിൽ കേട്ടോ. കൂടുതലടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒക്കെ പൊടിഞ്ഞ് പോകും. ഈ ഒരു ലെവലായിട്ട് നമ്മൾ എടുക്കണം. ഞാൻ എന്നിട്ട് ഈ കുക്കറിൽ നിന്ന് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഈ ഞണ്ട് റോസ്റ്റ് മാറ്റി. ഇനി നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇടുന്നത് ഈ കുക്കറിലല്ല, വേറൊരു പാത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോഴാണ് കറക്റ്റ് റെഡി ആവുള്ളൂ. അപ്പോൾ ഞാനത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി. അത് ജസ്റ്റ് ഒന്ന് ഞാനതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ പച്ച മസാല ഇട്ട് കൊടുത്ത കാരണം ഒരു സ്പൂൺ പച്ച മസാല ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ടുള്ളൂ. പിന്നെ അതിലേക്ക് 1.25 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു അര സ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ എപ്പോഴും ബീഫ് കറിയും ഈ ഞണ്ട് റോസ്റ്റൊക്കെ ഉണ്ടാക്കുമ്പോൾ അധികം മല്ലിപ്പൊടി ഇടാൻ നോക്കും, മല്ലിപ്പൊടി ഇടാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു ഗ്രേവി പോലെ നല്ലൊരു കട്ടിയിൽ കിട്ടും. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി 1.25 സ്പൂണ് ചേർത്ത് കൊടുത്ത് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ലെവൽ നമുക്ക് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഇടാൻ മറന്നൊരു കാര്യമാണ് ഉപ്പ്. നമ്മൾ മെയിൻ സംഭവം ഞാൻ മറന്നു പോയി. അപ്പോൾ ഞാനത് ലാസ്റ്റാണ് കേട്ടോ ചേർത്തത്. നമുക്ക് കുക്കറിൽ നമ്മളിത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമുക്ക് മല്ലിപ്പൊടി സവാള കയറുന്ന സമയത്ത് അതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ഞണ്ടിലേക്ക് ആ ഉപ്പ് പിടിക്കും കേട്ടോ. പക്ഷെ ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഞാൻ ഇത് റോസ്റ്റ് ചെയ്യുമ്പോഴും ഞാനത് വിട്ടുപോയി. ഇനി ലാസ്റ്റാണ് എനിക്ക് ഓർമ്മ വന്നത് നമ്മളെ മെയിൻ സംഭവം ഞാൻ മറന്നു പോയെന്ന്. അങ്ങനെ ഞാനും ഒരു ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഇതൊന്ന് മിക്സ് ചെയ്തുകൊണ്ട് ഇതിലേക്ക് ഞാൻ കറിവേപ്പില ആവശ്യത്തിന് കറിവേപ്പിലയും ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മളിങ്ങനെ അടച്ച് വെച്ചിട്ട് ജസ്റ്റ് 2 മിനിറ്റ് ഒന്ന് ഒരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് നമുക്ക് ഇതൊന്നൊന്ന് ഇതാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇനി ഇത് അടച്ച് വെച്ചിട്ട് 2 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെക്കാൻ പോവാണ്. അങ്ങനെ ഞാൻ വെച്ചത്. അപ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഫൈനൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് നോക്കുമ്പോൾ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഞണ്ട് റോസ്റ്റ് ഫൈനൽ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ ഉമ്മ പത്തിരി സെറ്റ് ചെയ്തിട്ടുണ്ട്, പത്തിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഞണ്ട് റോസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും സെറ്റ് ആയി വന്നിട്ട് അപ്പോൾ ഞാനതൊരു പ്ലേറ്റിലേക്ക് മാറ്റി. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് തന്നെ ഉമ്മയുടെ പത്തിരി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പത്തിരിയും തേങ്ങാപ്പാലും ഞണ്ട് റോസ്റ്റും കൂട്ടിയിട്ട് ഞങ്ങൾ നല്ലൊരു പിടുത്തം പിടിച്ചിട്ട് അപ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെ ഉണ്ടായിരുന്നു. പിന്നെ എന്താ പറയുക, ഞണ്ട് റോസ്റ്റ് ആവശ്യത്തിന് എരിവുണ്ടായിരുന്നുള്ളൂ. ഓവർ എരിവായി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് എരിവ് ഇട്ടുള്ളൂ, ആവശ്യത്തിന് മാത്രം എരിവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ള വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എല്ലാം ഞാൻ റോസ്റ്റ് ഉണ്ടാക്കി വെക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.